Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അത് മാത്രമല്ല കുറേ നാളായിട്ട് ഞാൻ ഷോർട്സ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ഒരു ഒരു വലിയ വീഡിയോ ഇടാം, അതുപോലെ ഒരു ഹെയർ കെയർ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആലോവേര നമുക്ക് രണ്ട് രീതിയിലാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ രണ്ട് രീതിയിലും ഉപയോഗിക്കുന്നതിൽ ഏറ്റവും എളുപ്പം ഏതാണ്? പിന്നെ നമുക്കറിയാം ആലോവേര വെച്ച് നമ്മൾ ഹെയറിൽ എത്ര ചെയ്താൽ എത്രത്തോളം നല്ലതാകും എന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇവിടുന്നാണ് നമ്മൾ അലോവേര കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് ദാണ്ട് ഈ പീസ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഈ പീസ് എടുക്കാം അല്ലേ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം ചെറുതായിട്ട്. അത് നമുക്ക് ഈ മുള്ളൊക്കെ ഒന്ന് കളയണം. അത് നമുക്കൊരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ഇത്രയും ഭാഗം മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ ആദ്യം. അപ്പം നമ്മൾ ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഈ സൈഡിലെ ഈ മുള്ളെല്ലാം ഒന്ന് കളയാം. നമ്മൾ ഈ സൈഡിലെ മുള്ളെല്ലാം കളഞ്ഞ് ഇനി നമുക്ക് ഇതിനെ രണ്ടായിട്ടൊന്ന് മുറിക്കാം. അപ്പം നമ്മൾ ഇതാണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തത് ഒരു രണ്ട് മിനിറ്റത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് മുടിയിലെ ജടയൊക്കെ എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇവിടെ മുടിയിലെ ജടയൊക്കെ എടുത്ത് വെച്ചിരുന്നതായിരുന്നു. എന്തായാലും നമുക്കിനി ആലുവേര തേക്കാം അല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ആലുവേര താണ്ട് നമ്മൾ നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്യുവാൻ പോവാണ്. ഇനി നമുക്ക് ഈസി ആയിട്ട് തേക്കാൻ പറ്റുന്ന മെത്തേഡാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് മുടിയെടുക്കാം. അത് ഞാൻ എന്താണ്ട് ഇത്രയും പോർഷൻ മുടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിടാം. നമ്മൾ ദാണ്ട് ഇങ്ങനെ തേക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. നമ്മൾ കൈ വെച്ചാൽ കാണാം ദാണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തിട്ട് അതുപോലെ ചെയ്യുക. പക്ഷേ ഇച്ചിരി സമയം എടുക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് പിച്ചാത്തി വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം പിന്നെയും ജെല്ല് ദാണ്ട് ഇതുപോലെ പുറത്ത് പുറത്ത് വരും.
കുഴപ്പമെന്ന് വിചാരിച്ചാൽ നമുക്ക് സമയം സമയമുള്ളവർക്കും ക്ഷമയുള്ളവരും മാത്രം ഇത് ചെയ്യാൻ പോയാൽ മതി. കാര്യം കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ ഒരു സൈഡ് നന്നായിട്ട് തേച്ച് കഴിഞ്ഞ്, പക്ഷെ കുറേ സമയം എടുക്കും, കുറേ കുറേ സമയം എടുക്കും ഇത് ഇത്രയും കൂടെ നമ്മൾ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് തേച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത സൈഡ് അല്ലാത്ത നോർമൽ രീതി നമ്മൾ എങ്ങനെയാണോ അലോവേര തേക്കുന്നത് അതേ രീതി നമുക്ക് തേച്ചെടുക്കാം. അലോവേര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഇത് നമുക്ക് നേരത്തെ തേച്ച പോലെ ഒന്നും തേക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തേക്കാം. ഇതിങ്ങനെ എടുത്ത് ഇതിലിട്ട് തേക്കുന്നതായിരിക്കും കൂടുതൽ സമയ ലാഭം. പക്ഷെ ഇങ്ങനെ തേച്ചാൽ നമുക്ക് മിക്സിയൊന്നും എന്താ കഴുകിയൊന്നും വേണ്ട, ഭയങ്കര എളുപ്പമായിരിക്കും. തേച്ച് കൊടുക്കുമ്പോഴത്തേന് നല്ല തണുപ്പ് കിട്ടും. എൻ്റെ കൈ ഇപ്പം പോയേനെ ഗൈസ്, പിച്ചാത്തി വെച്ചുള്ള അങ്ക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പം ഈ സൈഡ് നല്ല രീതിയിൽ തേച്ച് കഴിഞ്ഞു. എനിക്ക് കൂടുതൽ തോന്നിയത് ഈ സൈഡാണ് പെട്ടെന്ന് വന്നതെന്ന്. കാര്യം ഈ സൈഡ് എടുക്കാൻ കുറേ സമയം എടുത്ത്, പക്ഷേ ഈ സൈഡ് ഞാൻ പെട്ടെന്ന് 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 ചെയ്ത് കഴിഞ്ഞു. നമുക്ക് വേണമെങ്കിൽ മിക്സി ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്ററെന്ന് ഞാൻ പറയും. കാര്യം നമുക്ക് ഇതുപോലെ കുറേ നേരം തേച്ച് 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 പിന്നെ പിച്ചാത്തിയും കൊണ്ട് കട്ട് ചെയ്ത് അതിനേക്കാളിലൊക്കെ നല്ലതാണ് ഇങ്ങനെ തേക്കുന്നത് തന്നെ. ഏറ്റവും കൂടുതൽ സമയലാഭവും പിന്നെ പെട്ടെന്ന് കാര്യം കഴിയും. പിന്നെ കുറച്ച് നേരം നമ്മൾ വെച്ചേക്കണം. ഇപ്പം ഞാൻ അലോവേര തലയിട്ടിട്ട് ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തലയിൽ വെച്ചിട്ട് പോയി കുളിക്കും. അപ്പോൾ എന്താ ഓക്കെ, എന്തായാലും ഞാൻ നല്ല രീതിയിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എന്തുവാന്ന് വിചാരിച്ച് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.